സംസ്ഥാന സർക്കാരിന്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നീ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്ത. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം കൂടുതൽ മേഖലകളിലേക്ക് വിപുലീകരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ 65 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം വിതരണം ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടുതൽ കർശനമാക്കുകയാണ് വരും ദിവസങ്ങളിൽ. അർഹതപ്പെട്ട ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത് വലിയൊരു പെൻഷൻ തുകയുടെ വർധനയാണ്. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുക 2500-ലേക്ക് ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഭൗതിക സാഹചര്യ പരിശോധനകളും സർട്ടിഫിക്കറ്റ് സമർപ്പണവും പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്നതിനുള്ള സമയപരിധി നീട്ടി നൽകിയെങ്കിൽ പോലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കുൾപ്പെടെ പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും. ഫെബ്രുവരി മാസം 20 വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയായ 2000 രൂപ വീതം മുടങ്ങുന്നതായിരിക്കും. 2026 ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരാത്തതായിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ ക്ഷേമനിധി പെൻഷൻ എത്തിത്തുടങ്ങും. ഇതോടൊപ്പം തന്നെ 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 8 ലക്ഷത്തോളം വരുന്ന NSAP വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി തുക ഇന്ന് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടില്ലാത്തവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ജൂൺ 30-നകം വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. കന്യാസ്ത്രീകൾക്കുൾപ്പെടെ പെൻഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വീണ്ടും ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ മുൻ ജനപ്രതിനിധികൾക്ക് ക്ഷേമനിധി രൂപീകരിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. 250 കോടി രൂപയാണ് ഇതിനായി സമാഹരിക്കുകയെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. ക്ഷേമനിധിയിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പണമടയ്ക്കുന്നതിന് സർക്കാർ പ്രത്യേക ഉത്തരവിറക്കും. ക്ഷേമനിധിയുടെ നടത്തിപ്പ് എങ്ങനെയെന്ന കാര്യം അതിന്റെ ബോർഡ് തീരുമാനിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കെട്ടിട നിർമ്മാണ മേഖലകളിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയിൽ ഒരു പരിധിവരെയെങ്കിലും കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമം. ഇതിനായി സഹകരണ ബാങ്കുകളുടെ അടക്കം കൺസോർഷ്യം രൂപീകരിച്ച് ധനസമാഹരിക്കൽ നടപടി ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും കുടിശ്ശിക വിതരണവും പ്രഖ്യാപിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.